Ente kochu santhoshathilekku എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പൊതിച്ചോറിനുള്ള ചമ്മന്തി തയ്യാറാക്കുന്നതാണ് കാണിക്കുന്നത്. അതായത് നമുക്ക് മീനൊന്നും കിട്ടാത്ത ദിവസം നമ്മൾ ചോറിനൊരു ചമ്മന്തി തയ്യാറാക്കുമല്ലോ, അതിന് വേണ്ടി ഒരു തേങ്ങ ഞാൻ ചിരകി വെച്ചിട്ടുണ്ട്. നല്ല പച്ച തേങ്ങ, ഉണക്ക തേങ്ങ അല്ല, നല്ല പച്ച തേങ്ങ തിരുകിയത്. നമുക്കൊരു ആറേഴ് കഷ്ണം ചെറിയ ഉള്ളി, ഒരു തുണ്ട് ചെറിയ ഒരു തുണ്ട് ഇഞ്ചി, ഇത്രയും കൂടെ ഇട്ട് എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയിട്ട് എരിവ് വേണം ചമ്മന്തി. നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് സ്വല്പം പുളി സ്വല്പം പുളി കൂടിയിട്ട് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ടാക്കി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് നമുക്ക് ഉരുട്ടി കൊടുക്കാം. പണ്ടൊക്കെ അമ്മിയിലാണ് അരയ്ക്കുന്നത്, ഇപ്പം അമ്മി ആരും ഉപയോഗിക്കില്ല. നമ്മുടെ സ്കൂൾ ജീവിതത്തിലൊക്കെ ഓർമ്മ വരും. സ്കൂളിൽ പോകുന്ന സമയം നമുക്ക് ചമ്മന്തി ചോറൊക്കെ കൊണ്ടുപോകുന്ന രീതി.